തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിയുക എന്നതാണ് കേരളത്തിലെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ നീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിൽ കേരള സർക്കാരിനെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താവട്ടെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താവട്ടെ, സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തിയൊരു വകുപ്പ് ആഭ്യന്തര വകുപ്പാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലമാകുമ്പോഴേക്കും വനം വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, കേരളത്തിലെ ഈ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും ദുർബലമായ വകുപ്പ് എന്ന് പറയുന്നത്, അഥവാ കേരളത്തിലെ മന്ത്രിസഭയിലെ ഏറ്റവും ദുർബലനായ മന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രവർത്തനമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ബാക്കി എല്ലാ മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും കേരളം കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലത്തുമൊക്കെ ഏകോപിപ്പിക്കാനൊക്കെ കഴിഞ്ഞ ഒരു ഭരണകർത്താവാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ ഭദ്രമല്ല എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്.